നമ്മൾ കളരിയിൽ നിന്ന് ഇറങ്ങിയ വേണ്ട ചേച്ചി പുറത്തേക്ക് ഓടി വന്നിട്ട്, ചേച്ചി ഇതെന്താ ഇതെന്താ ക്ലീൻ ആക്കാത്തെന്താ? ഓടി വന്ന് നമ്മൾ ഇറങ്ങിയ പാടെ ഓടി വന്ന് ചോദിച്ചു.
ആ നമ്മളെന്ന് വെച്ചാൽ തുടയ്ക്കാനും മിനുക്കാനും ചെന്നല്ലേ എല്ലാ ദിവസവും.
ആ ആ അതെ അതെ.
അതാ നമ്മള് നാലുപേരും കൂടെ ചെന്നാ
ക്ലീനർ. അതെ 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 അതെ.
ആ
അതെ,
കണ്ടില്ലേ പെയിന്റിങ് ഡ്രസ് ഇട്ടേന്നത്.
ഗായ്സേ, അപ്പോഴേക്കും അമ്മ വിളിച്ചു പറഞ്ഞു, ഞാൻ കളരി എടുത്തപ്പോൾ ഞാൻ ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നിങ്ങളുടെ സെർവൻ്റ് അല്ല, ഞങ്ങൾ കളരി എടുത്തപ്പോൾ ഞങ്ങൾ രണ്ടാമത്തെ കാര്യം നോക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
രണ്ടാഴ്ചത്തെ കാര്യം. ആ നിങ്ങളുടെ രണ്ടാഴ്ചത്തെ.
പിന്നെ ഗായ്സേ, ഞങ്ങൾ മൂന്നും ഇടപെട്ടില്ല, ഇടപെട്ടാ ചേച്ചി കരയും, എന്തിനാ വെറുതെ.
അത് തന്നെ ടീം കോൺട്രയാവൂലേ.
ചേച്ചി പിന്നെ ഒന്നും മിണ്ടിയില്ല. അതന്നെ, ചേച്ചിക്ക് നമ്മൾ അറിയാത്തതന്നെ കുഴപ്പാ.
അത് തന്നെ.
അത് ചേച്ചീന്റെ മാത്രല്ല,
ആളെ മനസ്സിലായില്ല തോന്നുന്നു.
ആ പിന്നെ ഒരു
അത് ഓർത്തോ,
ചേച്ചീന്റെ പേരിലാണ് ചേച്ചീന്റെ വിചാരം.
കാര്യം, ചേച്ചിന്റെ വിചാരമുണ്ട് ചേച്ചീന്റെ മാത്രമാണ് സാംസ്കാരിക നിലയം, അങ്ങനത്തെ ഒരു തിങ്കിങ് ഉണ്ട്.
ചേച്ചീന്റെ മാത്രല്ല, അതെല്ലാവരുടെയും കൂടെയാണ്, എല്ലാവരുടെയും കൂടെയാണ്.
അത് എല്ലാവരുടെയും കൂടിയാണത്, പൊതു സ്വത്താണ്.
പഞ്ചായത്തിന്റെയാ. ചേച്ചീന്റെ വീട്ടിലെ സാധനങ്ങൾ എടുത്ത് ഉണ്ടാക്കി വെച്ചതാന്നാ വിചാരം.
അതെ അതെ, അങ്ങനെയാണ് ചേച്ചിന്റെ വിചാരം.
എന്നിട്ട് ചേച്ചിയാണ് അത് ഭരിക്കുന്നതെന്ന്.
ആ
അന്നാ അത് തെറ്റാണ്, അതങ്ങ് മാറ്റി വെച്ചോളാൻ പറയും.
അത് തന്നെ, ഓരോരുത്തർ നോക്കുന്നുണ്ട്, അവർ അത് നോക്കുക, കറക്റ്റാക്കി ചെയ്യുക. ഇത് ആ അവരവിടെ ട്യൂഷൻ എടുക്കുന്നുണ്ടല്ലോ,
അവരവിടെ ട്യൂഷൻ എടുക്കുന്നൊക്കെ ഉണ്ടല്ലോ, ട്യൂഷൻ എടുക്കുന്നുണ്ട്, ഇപ്പോഴും എടുക്കുന്നുണ്ടാവും.
അപ്പൊ അവരല്ലേ അവിടെ വൃത്തികേടാക്കി ഇട്ടത്?
അവരെന്നും എടുക്കുന്നുണ്ട് ട്യൂഷൻ.
ആ
അപ്പൊ അവരല്ലേ അത് വൃത്തികേടാക്കി ഇട്ടത് പുറത്തൊക്കെ?
കളരി കഴിഞ്ഞ പാടെ അവർ ട്യൂഷൻ എടുക്കുന്നുണ്ട് അവിടെ. അപ്പൊ അവരല്ലേ അത് വൃത്തികേടാക്കിയിട്ടത്?
ആ രണ്ടാഴ്ച ആ ഭാഗത്തേക്ക് പോകത്ത ഞങ്ങളോടാണ് പറയുന്നത് ക്ലീൻ ചെയ്യാൻ.
അപ്പൊ എന്താണ് ഇതിന്റെ ആ കറക്റ്റ്. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താണ്? അവർക്ക് ക്ലീൻ ചെയ്യാൻ കഴിയില്ല,
ആ.
അത് തന്നെ.
അത് നമ്മുടെ തലയെല്ലാം കെട്ടിവെച്ച് നമ്മളെ സെർവൻ്റ് ആക്കി.
ആ പിന്നെ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല.
ആക്കാൻ ശ്രമിച്ചു, പക്ഷെ ആയില്ല.
ആരാണോ അങ്ങനെ ചെയ്യുന്നത് അവർ തന്നെ അതിന്റെ ബാക്കി നോക്കട്ടെ.
ആ സെർവൻ്റ് ആക്കാൻ നോക്കി, പക്ഷെ അത് ചീറ്റിപ്പോയി.
അത് തന്നെ.
എന്ത് ചെയ്യാനാ,
പടക്കം നനഞ്ഞു പോയി, പൊട്ടി.
ചേച്ചീനെ കരയിക്കാറുന്നില്ലേ?
അത് തന്നെ, ഒന്നും പറയ പറഞ്ഞില്ല.
പാവല്ലേ, ജീവിച്ചു നോക്കോട്ടെ.
അതെ, ഒന്നും പറഞ്ഞില്ലേ. അതെ
അതെ അതെ അതെ.
ആ, വെറുതെ ഇട്ടേക്കാം.
അതെ അതെ അതെ,
വെറുതെ വിടണായിരുന്നോ?
വെറുതെ വിടണായിരുന്നോ?
ഈ ഒരു പ്രാ ഈ ഒരു പ്രാവശ്യം ശ്രമിക്കാം, അടുത്ത പ്രാവശ്യം വേണേ വരും, അപ്പൊ നമുക്ക് ശരിയാക്കി കൊടുക്കാം.
എടാ എന്താ തുള്ളിക്കൊണ്ട് പോയി നോക്കി നമ്മളെ വിളിച്ചു ചോദിച്ചു.
ആ സത്യം ചെലവായിരുന്നോ?
അപ്പൊ നമ്മള് ആ
അതെ
ആ.
കരയിക്കണ്ടായിരുന്നു അല്ലേ?
അതെ, മാടമ്പള്ളിയിലെ ആ മനോരോഗിയായിരുന്നു അത്.
അതെ. അമ്മേ, അത് നമ്മളറിയാത്തതിന്റെ കുഴപ്പാ. സ്ഥലം ഈ വീഡിയോ അങ്ങ് ചെല്ലുമ്പോ ചേച്ചിക്ക് സമാധാനം ആയിക്കോളും.
അത് തന്നെ. അതെ അതെ, കുറച്ച് മനസ്സിലായിക്കോളായിരിക്കും.
അതന്നെ, കുറച്ച് മനസ്സിലായിക്കോളും.